അവറ്റകളോട് മാറിപ്പോൻ പറയാ. മാറിപ്പോ പെണ്ണുങ്ങളെ, തമ്പുരാൻ നിൽക്കുന്നത് കണ്ടില്ലേ?
கேசினோ கப் ஜானா எப்ப கூட்டிட்டு போற கேசினோ?
Now?
Now casino.
नहीं, अभी मेरा मन है कि मैं सनसेट देखूं।
Sunset.
And wear a swimming and get inside the pool.
നിങ്ങൾ എന്ത് ഭാവിച്ചാ?
പെണ്ണെ, നിനക്ക് നല്ല രണ്ട് അടിയുടെ കുറവുണ്ട്. അത് നിന്റെ കെട്ടിയോന്റെ കയ്യില് നല്ല വടിയില്ലാത്തതിന്റെ കുഴപ്പമാണ്.
ஸ்விம்மிங் பூல்.
हाँ.
ஓய், நம்ம கீரை நமக்காக ஸ்விம் பண்ண போறாங்க.
ഈ കാണുന്ന തണ്ട് നെടിയൊക്കെ ഉള്ളൂ, അകം മുഴുവനും പഞ്ചറാ.
അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാലോ.
ബാക്ക് കണ്ട ശകുന്തള, ഫ്രണ്ട് കണ്ട ഡ്രാക്കു.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായത്.
എങ്ങനെയുണ്ട്?
അത് വാഴകൾക്കിടയിൽ ഐശ്വര്യാറായി.
നീലനിഷീദിനിയിൽ താമര പൊയ്കയിൽ നീന്തി തുടിക്കുന്ന ഒരു അരയന്നമായി കണ്ടോ? കണ്ടു.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്ന.
ശാവങ്ങള്, സംസ്കാരമില്ലാത്ത കൾച്ചർലെസ്.